Toll is not a tax. Toll ഒരു നികുതിയല്ല. ടോളിന്റെ നിയമം വായിച്ചാൽ ബൈബിള് തോറ്റുപോകും. പാലിയക്കരയിൽ ഹൈക്കോടതി ഒന്നും പറയേണ്ട കാര്യമില്ല, ഹൈക്കോടതി പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. വേണ്ടാത്ത അംഗീകാരങ്ങൾ, വേണ്ടാത്ത ബഹുമാനങ്ങൾ നമ്മുടെ നേതാക്കന്മാർക്ക് കൊടുക്കരുത്. ഞാൻ ഈ പച്ചക്ക് ചോദിക്കണതും പറയണതും നിർത്തണമെങ്കിൽ നല്ല നട്ടലുള്ള, നല്ല അടിപൊളി രാജ്യസ്നേഹമുള്ള സത്യസന്ധരായ ആൾക്കാരെ തിരഞ്ഞെടുക്കണത് വരെയും ഞാനും സിബി ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളിത് കേട്ടോണ്ടിരിക്കും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. ശ്രീ benny joseph janapaksham ഏവർക്കും സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ്. അതിലൊക്കെ ഉപരി ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. ഇത്രയും നാൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്നു മുതൽ അദ്ദേഹം ചോദിച്ച് തുടങ്ങുകയാണ്. വൈറ്റ് സ്വാൻ ടി വിയിൽ പച്ചയ്ക്ക് ചോദിക്കുന്നു എന്ന ഒരു പ്രോഗ്രാം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് ഏഴ് മണിക്കായിരിക്കും ഇത് സംപ്രേഷണം ചെയ്യുക. ബെന്നിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബെന്നിച്ചേട്ടാ, പച്ചയ്ക്ക് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ജനങ്ങളാണ് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങേണ്ടത്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടി അങ്ങനെയൊക്കെ വരികയാണ്, ജനങ്ങളെ കൊണ്ട് ചോദ്യം ചോദിപ്പിക്കുക. എല്ലാ ദിവസവും നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട്, ഈ നാഷണൽ ഹൈവേ കൂടെയുള്ള യാത്രക്കിടയിൽ ഒരു ബുദ്ധിമുട്ടാവുന്ന അല്ലെങ്കിൽ ഒരു അമിത സാമ്പത്തിക ബാധ്യതയാവുന്ന ഒന്നാണ് ടോള് എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഇവർ ടോള് പിരിക്കുന്നുണ്ടെങ്കിലും ഗട്ടറും പരിപാടികളും ഒക്കെ ഇപ്പോഴും അവിടെ തന്നെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
ഉം.
ഈ ടോളുകൾ എന്ന അവസാനം ടോളുകൾ ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഒരു ഇതിന്റെ നിർമ്മാണ പ്രക്രിയയുടെയൊക്കെ ഭാഗമാണ് പ്രൈവറ്റ് പ്രൊജക്റ്റൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു കാരണവശാലും ടോൾ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല.
അതെ,
പക്ഷേ എങ്ങനെയാണ് ഈ ടോളിനെ നിയന്ത്രിക്കാൻ സാധിക്കുക?
ഇത് വളരെ ലളിതമായി പറഞ്ഞാൽ എന്നെ യുവാക്കളും വിദ്യാർത്ഥികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. പ്രത്യേകിച്ചും ടോള് കൊടുത്ത് മുടിയുന്ന, അല്ലെ ടോള് കൊടുത്തിട്ട് ഗുണമില്ലാത്തവർ കേൾക്കേണ്ട ഒരു കാര്യം. ഈ കറിക്കത്തി, കറിക്കത്തി നല്ലതാണ്, പക്ഷെ അതൊരാളെടുത്ത് കുത്തിയാൽ കറിക്കത്തി നമുക്ക് ബാൻ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അപ്പൊ കറിക്കത്തി നമുക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞ പോലെ ഇന്ന് ലോകത്തെമ്പാടും ടോള് ഒരു ആവശ്യ ഘടകമാണ്. പക്ഷെ toll is not a tax. Toll ഒരു നികുതിയല്ല. കേരളത്തിലെയും ഇന്ത്യയിലെയും സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, toll is not a tax. Toll ഒരു നികുതിയല്ല. നികുതി പണം സർക്കാരിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ ഒരു കാര്യത്തിന് കൊടുക്കുന്ന പൈസ, ടോൾ എന്ന് പറഞ്ഞാൽ ഞാനൊരു ആവശ്യത്തിന്, എനിക്കൊരു സേവനം തരുന്നതിനാണ് ഞാൻ പൈസ കൊടുക്കുന്നത്. അപ്പൊ ഉദാഹരണം, പാലിയക്കര ടോളിൽ ഞാൻ നൂറ്റി അൻപത് രൂപ കൊടുത്താൽ എനിക്ക് നല്ല ഫ്ലൈ ഓവർ, ഗട്ടറില്ലാത്ത റോഡ്, ഇത്ര മണിക്കൂർ കൊണ്ട് ഞാൻ ഇന്ന സ്ഥലത്തെത്തണം. ആ റോട്ടിൽ വെച്ച് എൻ്റെ ടയർ പഞ്ചറായാലും എനിക്കെന്തെങ്കിലും പറ്റിയാൽ അവരെ അസിസ്റ്റ് ചെയ്യണം. കുറെ അതൊന്ന് വായിച്ചു നോക്കണ്ട. ടോളിന്റെ നിയമം വായിച്ചാൽ ബൈബിള് തോറ്റുപോകും.
ഖുറാനും ഭഗവത്ഗീതയും തോറ്റുപോകും. അത്ര ഭംഗിയായിട്ടാണ് അത് എഴുതി വെച്ചേക്കണത്. അപ്പൊ toll is not a tax. പക്ഷെ നമ്മുടെ ഭരണാധികാരികൾ കള്ളന്മാരായ, നമ്മുടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും കള്ളന്മാരായ നമ്മൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. നന്മയുള്ള, കരുണയുള്ള, ധർമ്മിഷ്ഠന്മാരായ, സത്യസന്ധതയായ നേതാക്കന്മാരെ തെരഞ്ഞെടുത്താൽ പാലിയക്കര ടോൾ എപ്പം നിന്നെന്ന് ചോദിച്ചാൽ മതി. നമ്പർ വൺ, നമ്മളൊരു ഹോട്ടലിൽ പോയിട്ട് ഒരു മസാല ദോശ ചോദിക്കുന്നു, മസാല ദോശയുടെ പൈസയും കൊടുക്കുന്നു. അയാൾ നമുക്ക് നെയ്റോസ്റ്റ് കൊണ്ടുവന്നിട്ട് പറയുവാണ്, മസാല തീർന്നുപോയി, നെയ്യും തീർന്നുപോയി, താൻ ഈ ദോശ കഴിച്ചോ?
റോസ്റ്റ് മാത്രം.
പക്ഷെ നമുക്ക് ദോശ കഴിക്കാം. പക്ഷെ അയാൾ പറയുവാണ്, ദോശ കഴിച്ചാലും മസാല ദോശയുടെ പൈസ തന്നെ. എവിടുത്തെ മര്യാദ? ഇതാണ് ടോൾ. അപ്പോൾ ടോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകമായി തരുന്ന ഒരു സേവനം, പ്രത്യേകമായി നമുക്ക് യാത്ര ചെയ്യാൻ സുഗമമായി ഇത്ര മണിക്കൂർ കൊണ്ട് ഇന്ന സ്ഥലത്തെത്താൻ വേണ്ടി സർവീസ് റോഡുകളും ഫ്ലൈ ഓവറുകളും എല്ലാ സൗകര്യവും മൂത്രപ്പര അടക്കം നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ട് മേടിക്കണതാണ് ടോള്. ടോളിൽ മൂന്ന് ചതി നടക്കുന്നുണ്ട്. നമ്പർ വൺ, ടോളിന്റെ തുക പിരിച്ചിട്ട് നമുക്ക് നല്ല റോഡ് തരുന്നില്ല. രണ്ട്, ടോള് പിരിക്കണതിന് സാധാരണ രീതിയിൽ കാശ് കുറഞ്ഞു കുറഞ്ഞാണ് വരേണ്ടത്. കാരണം മുടക്കിയ മുതലിന്റെ രണ്ടിരട്ടി കിട്ടിയാലെങ്കിലും നിർത്തണ്ടേ?
തീർച്ചയായിട്ടും.
അത് നമ്മുടെ രാഷ്ട്രീയക്കാർ അതിൽ നിന്ന് ചൂഷണം ചെയ്യണമുണ്ടോ? M L A, M P, മന്ത്രിമാർക്ക്, ഉദ്യോഗസ്ഥർക്ക് അതിൽ നിന്ന് കാശ് കിട്ടണോണ്ടാണ് ഈ നിയമം നടപ്പാക്കാത്തത്. ഇതാര് ചോദിക്കും? എല്ലായിടത്തും ബെന്നി ജോസഫും സിബിയും ചോദിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഈ ടോൾ ബൂത്തുകളിൽ സാധാരണ സമരങ്ങൾ ഉണ്ടാവാറുണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ, സാമൂഹിക സംഘടനകളുടെ ഒക്കെ.
ഉണ്ട്. ഉം.
പക്ഷെ ഒറ്റ പ്രാവശ്യം മാത്രമേ സമരം ഉണ്ടാവാറുള്ളൂ.
അല്ല, ഈ സമരം ചെയ്യുമ്പോൾ അവരുടെ റേറ്റ് മുടങ്ങിക്കിടക്കണ പൈസയൊക്കെ കറക്റ്റായിട്ട് കിട്ടും ഈ നേതാക്കന്മാർക്ക്.
ഓ ഓഹോ
പിന്നെ ഇന്നലെ വരെ ഒരു എം എൽ എക്ക് ഒരു ലക്ഷം കൊടുക്കണമെങ്കിൽ അത് ഒന്നരയാവും നമ്മുടെ ഈ സമരം കൊണ്ട്.
വാ
അല്ലാണ്ട് ജനങ്ങൾക്ക് ഗുണമില്ല. എൻ്റെ ഒരു ഉദാഹരണം, ഞാനൊരു എം എൽ എ അല്ല, ഞാൻ വെറുതെ നാട്ടുകാരുടെ തെറി കേട്ട് പച്ചക്ക് പറഞ്ഞ് നടക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഇവിടെയും ഞാനൊരു അനുഭവം, നടന്ന സംഭവം മനോരമ, മാതൃഭൂമി ചാനലുകളും പത്രമാധ്യമങ്ങളും എല്ലാം എഴുതി എൻ്റെ റിപ്പോർട്ട് അടക്കം എൻ്റെ അടുത്തുണ്ട്. ഒരിടക്ക് അരൂര് ടോള് തൊട്ട് ഈ ലുലു വരെയും വരുമ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് വലിയ ഗട്ടറുകളുണ്ട്. കൂടാതെ വൈറ്റില പാലത്തിൻ്റെ ഒന്നും പണിയും തീർന്നിട്ടില്ല. രാജമാണിക്യം ജില്ലാ കളക്ടറായിട്ടിരിക്കുന്നു. ഞാൻ ഈ നിയമപുസ്തകവുമായി രാജമാണിക്യത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, toll is not a tax, toll is giving a service to us and that extra സർവീസിന് ആ പൈസ സർക്കാർ വേറെ ചെലവാക്കാനും പാടില്ല, വക മാറ്റി ചെലവാക്കാൻ പാടില്ല. ഇപ്പൊ നമ്മുടെ സെസ് പിരിച്ചിട്ട് പുട്ടടിക്കണ പോലെ പറ്റില്ല.
ഓ
പെൻഷൻ കൊടുക്കാനും ആശാ വർക്കർമാർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞാണ് നമ്മുടെ ഇന്ന് പെട്രോളിന് ഒരു രൂപ സെക്സ് വെള്ളപ്പൊക്കം തൊട്ട് മേടിക്കാൻ.
സ സ സ
ആ സെസ് മേടിച്ചിട്ട് അവരിപ്പോ സെക്സിനായിട്ട് ഉപയോഗിക്കുകയാണ്, അല്ലാണ്ട് നമുക്ക് കിട്ടുന്നില്ല, പാവങ്ങൾക്ക് കിട്ടുന്നില്ല.
ഉവ്വ
ഞാൻ പറഞ്ഞു വരുന്നത്, രാജമാണിക്യത്തിനെ ഞാൻ ചെന്ന് ഇത് പറഞ്ഞോട്ടപ്പോ എന്നോട് ചോദിച്ചു, ഇങ്ങനൊരു നിയമമുണ്ട്, ഇപ്പൊ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല.
ഉവ്വ
എന്നാൽ രാജമാണിക്യം അറിവ് കുറവുള്ളൊരു മനുഷ്യനല്ല, ശുഷ്കാന്തിയുള്ള ഒരു നല്ല I A S ഉദ്യോഗസ്ഥനാണ്. നമ്മൾ ചെന്ന് രാജമാണിക്യത്തിനോട് പറഞ്ഞു, സാർ ഇങ്ങനെ ഇതൊന്ന് വായിച്ചു വായിച്ചു നോക്കി, this is beautiful Benny, എനിക്കിത് ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ നോക്കാം അങ്ങോട്ട് പോവാം. അപ്പൊ എന്നോട് പറഞ്ഞു, ബെന്നിയുടെ കാറ് മാറ്റിയിട്, എൻ്റെ കാറിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കളക്ടറിന്റെ കൊടിവെച്ച കാറിൽ എറണാകുളം ജോസ് ജംഗ്ഷനിലാണ് കളക്ടറിന്റെ ക്യാമ്പ്. കളക്ടറിന്റെ വീട്ടിൽ നിന്ന് ഞാനും രാജമാണിക്യവും വണ്ടി കയറുന്നു. ഒരു കളക്ടർ നമ്മളെ അങ്ങനെ അംഗീകരിക്കുകയും കൊണ്ടുപോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പത്മശ്രീയുടെ മോളിൽ പോകും. ഞങ്ങൾ വണ്ടി ചെന്ന് അരൂര് ചെല്ലുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ നമുക്ക് ഇടപ്പള്ളി വഴി പോവാം, അപ്പൊ ഗട്ടർ എണ്ണാലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ഇടപ്പള്ളി വന്നിട്ട് അങ്ങോട്ട് ഓടിക്കൊണ്ട് പാലാരട്ടം എത്തിയപ്പോഴേക്കും പോലീസുകാരൻ ഓരോ സ്ഥലം വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഗട്ടറായി. പാലാരിവട്ടം കഴിഞ്ഞാൽ എറണാകുളം മെഡിക്കൽ സെന്റർ വൈറ്റിലെത്തിയപ്പോഴേക്കും വീണ്ടും ഒരു പത്ത് നാൽപ്പത് ഗട്ടറായി. അപ്പൊ രാജമാണിക്യം പറഞ്ഞു, ഇപ്പൊ എത്രയായി? പോലീസുകാരൻ പറഞ്ഞു, സാർ എഴുപത്തഞ്ച് എൺപത് ഗട്ടറായി. ആ ഇനി എണ്ണൊന്നും വേണ്ട, വണ്ടി പോട്ടെ എന്ന് പറഞ്ഞു. നേരെ ചെന്ന് അരൂരി ചെന്ന് അവരോട് പറഞ്ഞു, ഈ ഗട്ടർ റിപ്പയർ ചെയ്ത് റോഡ് യാത്രക്ക് യോഗ്യമാക്കിയതിന് ശേഷം ടോള് പിരിച്ച് അത് പൊക്കി വെക്കാൻ പറഞ്ഞു. മൂന്ന് സാധനം ഇങ്ങനെ പൊക്കി വെച്ച് കയറിട്ട് കെട്ടി കളക്ടർ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് this toll not to be collected until and when repair എന്നും പറഞ്ഞ് എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച്, സിനിമയിൽ സുരേഷ് ഗോപി ചെയ്ത പോലെ ഞാനും സത്യം പറയണം, ഒരു അഹങ്കാരവും ഒരു ഉന്മേഷവും നമ്മുടെ പൊതുപ്രവർത്തനത്തിന് ഒരു അംഗീകാരവും കിട്ടി.
ഒരു അംഗീകാരം കിട്ടിയത്
അപ്പൊ ഞാനൊരു എം എൽ എയോ ഒന്നുമല്ല, ഞാനിത് അരൂര് ടോളിൽ ഏഴ് ദിവസം ടോള് നിരോധിച്ച് ഏഴ് ദിവസം കൊണ്ട് ഇവർ റോഡ് കട്ടറൊക്കെ പുഷ്പം പോലെ ശരിയാക്കി ടോള് മേടിച്ചു. എന്നാലും ടോള് പിരിക്കൽ അവിടെ കുറക്കേണ്ട സമയം, കാരണം എനിക്ക് ഓർമ്മ നോക്കുമ്പോൾ തൊട്ട് അരൂര് ടോള് പിരിക്കണം പോരെ.
എത്ര വർഷങ്ങളായിട്ടുള്ള ടോളാണ്.
ഇതെന്താണെന്നറിയോ, ഞാൻ ഈ പച്ചക്ക് ചോദിക്കണതും പറയണതും നിർത്തണമെങ്കിൽ നല്ല നട്ടലുള്ള നല്ല അടിപൊളി രാജ്യസ്നേഹമുള്ള സത്യസന്ധരായ ആൾക്കാരെ തെരഞ്ഞെടുക്കണത് വരെയും ഞാനും സിബി ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളിത് കേട്ടോണ്ടിരിക്കും. പക്ഷെ ഇത് അങ്ങനെയല്ല. ടോളിന് നിങ്ങൾ ഒറ്റക്കെട്ടായി, ഒരാൾ ടോൾ അടക്കരുത്. ടോൾ അടച്ചോ നിങ്ങൾക്ക് നല്ല റോഡ് കിട്ടണം. നിങ്ങളുടെ കേസ് ഞാൻ എടുത്തു തരാം, നിങ്ങൾ എൻ്റെ ഒപ്പം ഒന്ന് നിന്ന് തന്നാൽ മതി. ഒരു പത്ത് പേര് കാറുമായിട്ട് വരുന്നു, അവർ പോയിട്ട് പറയാ എഫ് ഐ ആർ ഇടുക, പോലീസിനെ കൊണ്ട് എഫ് ഐ ആർ ഇട്ട് നമ്മളെ അറസ്റ്റ് ചെയ്തിട്ടെന്ന്. പക്ഷേ എഫ് ഐ ആറിൽ പോലീസ് കൂലിപ്പണിയൊന്നും ചെയ്യരുത്, ശരിയായിട്ട് പറയണം. ഇത്ര റോഡ് കട്ടറുണ്ട്, ഇന്ന സ്ഥലത്ത് പണിയടക്കുന്നുണ്ട്, ഈ ടോള് കൊടുത്താലും തൃശ്ശൂരിൽ നിന്ന് എറണാകുളം എത്തണമെങ്കിൽ മൂന്ന് മണിക്കൂർ വേണമെന്നൊന്ന് എഫ് ഐ ആറിൽ എഴുതിയ കോടതി ആ പൈസ ഇങ്ങോട്ട് തിരിച്ചു തരും. രണ്ടടി താഴ്ചയുള്ള ഗട്ടറുള്ള റോട്ടിൽ ഒരടിയുള്ള ടയർ ഇറക്കാൻ ഏതെങ്കിലും കോടതി പറയുമോ?
ഇല്ല, ഒരു
പക്ഷെ പോലീസ് എഫ് ഐ ആർ ഇടുമ്പോൾ ഇന്ന സ്ഥലത്ത് ഇന്ന റോഡിലെ ഗട്ടറിന് ഇത്ര അടി താഴ്ചയും വീതി അവർ എഫ് ഐ ആറിൽ മാർക്ക് ചെയ്യണം. മനസ്സിലാവണ്ട?
മനസ്സിലായി മനസ്സിലായി.
നമ്മളൊരു എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് കമ്മീഷൻ വെപ്പിച്ചുകൊണ്ട് നമ്മൾ സർട്ടിഫൈ ചെയ്യണം. ഏത് കോടതി പറയും നമ്മളോട് രണ്ടടി താഴ്ചയുള്ള ഇതിൽ ഒരടി ഉള്ള ടയറുമായിട്ട് ഇത് രണ്ടടി ടയർ ഇറക്കാൻ കോടതി പറയുമോ? അപ്പൊ നമ്മൾ പോവേണ്ട വഴിക്ക് പോകണം. അപ്പോൾ toll is not a tax. പാലിയക്കരയിൽ ഹൈക്കോടതി ഒന്നും പറയേണ്ട കാര്യമില്ല, ഹൈക്കോടതി പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ശരിക്കും ജനങ്ങൾ പറയുക, റോഡ് ശരിയാക്കി ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ സേവനം തന്നിട്ട് നിങ്ങൾ പൈസ മേടിച്ചോളാൻ. ബെന്നി ബെഹനാനും തൃശ്ശൂർ കളക്ടറും കൂടി ഒരു ദിവസം അവിടെ നിർത്തിയിട്ടാ, ഒറ്റ ദിവസം നിർത്തി.
ഒറ്റ ദിവസം മാത്രം
ഒറ്റ ദിവസം നിർത്തിയപ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ സാധനം എന്ത്, സാർ നിങ്ങൾക്ക് മാസം രണ്ട് ലക്ഷം അല്ലേ തന്നെ അഞ്ചു ലക്ഷം രൂപ തരാം, തുറന്നു കൊടുത്ത്.
സംഭവിച്ചിട്ടുണ്ട്.
കാരണം ഒരു ദിവസം എനിക്ക് തോന്നണ പാലിയക്കര ടോൾ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ മിനിമം കളക്ട് ചെയ്യണ ടോളാണ്.
ഇരുപത് ലക്ഷം ഒന്നല്ല, കോടി കോടിക്ക് മേളിൽ പോ ഓ കോടിക്ക് മേളിൽ പോകുന്നതാണ്.
ഞാൻ മിനിമം പറഞ്ഞ, എനിക്ക് വലിയ പറഞ്ഞിട്ട് കൂടണ്ടല്ലോ. അത്രയും പൈസ കളക്ട് ചെയ്തിട്ട് സത്യത്തിൽ നമ്മളെ തോർത്ത് പിഴിയണ പോലെ ചോരയൊക്കെ കഴിഞ്ഞ്, മലയാളിയുടെ ചോരയൊക്കെ കഴിഞ്ഞ് ഇത് പിഴിഞ്ഞിപ്പോ എന്തോ കാറ്റോ പൊടിയൊക്കെ വന്നെ മലയാളി തീർന്നു. ഉണരുക. പച്ചക്ക് ചോദ്യങ്ങൾ ചോദിച്ചാൽ ജനാധിപത്യം നന്നാവും. പച്ചക്ക് നിങ്ങൾ നിങ്ങളുടെ വോട്ട് ചോദിച്ചു വരുമ്പോൾ അവൻ കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ട്വന്റി ട്വന്റി ആവട്ടെ, ആം ആദ്മി ആവട്ടെ, നേതാക്കൾ വീട്ടിൽ വരുമ്പോൾ പെണ്ണുങ്ങളടക്കം വീട്ടിലെ അമ്മമാരും കുട്ടികളടക്കം ചോദ്യങ്ങൾ ചോദിക്കുക. അവരെ നമ്മുടെ മുമ്പിൽ നിർത്തി ചോദ്യങ്ങൾ ചോദിച്ച് വിശർപ്പൊഴിച്ച് തലയെ മൂളക്കാത്ത ആളെ കയറ്റിയാൽ ഈ നാട് നന്നാവും. അതുവരെ നമ്മൾ അടിമകളായിരിക്കും. വേണ്ടാത്ത അംഗീകാരങ്ങൾ, വേണ്ടാത്ത ബഹുമാനങ്ങൾ നമ്മുടെ നേതാക്കന്മാർക്ക് കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ താനിരിക്കേണ്ടടുത്ത് താനിരിക്കാതെ താനിരിക്കുന്നിടത്ത് നായ ഇരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുമൊക്കെയാണ്. ഒരുപാട് നേതാക്കന്മാർ നിങ്ങളുടെ വീടുകളിലേക്കും വിവിധ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടുമുട്ടും. അപ്പോൾ അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ഇത് എന്ന് മനസ്സിൽ കുറിച്ചിടണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.